അപ്പോൾ കുമ്മായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ തന്നെ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ആദ്യം ഇപ്പോൾ ഒരു അഞ്ച് കിലോന് ചകിരിച്ചോറാണ് നമ്മൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നൂറ് ഗ്രാം കുമ്മായ നമ്മൾ വിതറാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ കമൻറ്റ് രൂപമാണ് അതേപോലെ വാട്സപ്പ് രൂപമാണ് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഒരു ചോദ്യം ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുമ്മായത്തിന് പകരക്കാരനാണോ ഡോളോമേറ്റ്? നമ്മൾ മണ്ണ് ആദ്യം ഒരുക്കുന്ന ടൈമിൽ അല്ലെ കൃഷിയിൽ നമ്മൾ കുമ്മായാണോ ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ഡോളോമേറ്റ് ആണോ ഉപയോഗിക്കേണ്ടതെന്നാണ് ആ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പൂർണ്ണമായിട്ടും കുമ്മായത്തിന്റെ പകരക്കാരനാണ് ഡോളോമേറ്റ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം നമ്മളൊരു മണ്ണ് ഒരുക്കുന്ന, ഇപ്പൊ കൃഷിയിൽ ആദ്യം നമ്മൾ മണ്ണ് ഒരുക്കുന്ന ടൈമിൽ നമ്മൾ കുമ്മായ ഇട്ടിട്ട് മണ്ണ് ശുദ്ധീകരിക്കുന്നതാണ് നല്ലത്. കാരണം മണ്ണിലുള്ള സൂക്ഷ്മ ജീവാണുക്കളും ചില ചെടികൾക്ക് ദോഷം ചെയ്യുന്ന എല്ലാ സൂക്ഷ്മ ജീവാണുക്കളും നശിപ്പിച്ചിട്ട് മണ്ണ് ന്യൂട്രലാക്കും. അപ്പോൾ നമുക്ക് പുതിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഡോളോമേറ്റ് ചെയ്യുന്നത് മണ്ണ് ന്യൂട്രലാക്കും, അതേപോലെ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം മഗ്നീഷ്യം കിട്ടും ചെയ്യും. പക്ഷേ മണ്ണിലെ നമ്മളെ ചെടികൾക്ക് ദോഷം ചെയ്യുന്ന ബാക്ടീരിയ, ഫംഗസ്, സൂക്ഷ്മ ജീവാണുക്കളൊന്നും നശിപ്പിക്കാനുള്ള ശേഷി ഡോളോമേറ്റിനില്ല. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ മണ്ണ് ഒരുക്കുന്ന ടൈമിൽ കുമ്മായ ഇട്ടിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഡോളോമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിയോ നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി രണ്ടാമതായിട്ടൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള, നമ്മളെ ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് വളം കൊടുക്കുന്നതാണോ അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ് കൊടുക്കുന്നതാണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ ഫാക്ടംബോക്സ് ഇരുപത് ഇരുപത് എന്ന് പറഞ്ഞാൽ അതിൽ ഇരുപത് ശതമാനം നൈട്രജൻ, ഇരുപത് ശതമാനം ഫോസ്ഫറസ്, അതേപോലെ തന്നെ സൾഫറും അടങ്ങിയിട്ടുണ്ട്, ഉപമൂലകമായിട്ടുള്ള സൾഫറും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെടികളെ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വളമാണ് ഇത്, ഫാക്ടംഫോസ് ഇരുപത് ഇരുപത്. അതൊരു രാസവളമാണ്. അതേ സ്ഥാനത്ത് റോക്ക് ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പാറ പൊടിച്ചിട്ട് വരുന്നിട്ടുള്ള ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ്. ഇതൊരു ജൈവമാണ്. അപ്പൊ ഇത് ഓരോ സ്ഥലത്തുനിന്ന് വരുന്നതിനനുസരിച്ചിട്ടാണ് അതിലുള്ള ഫോസ്ഫറസ് കണ്ടന്റിന്റെ അംശം അതേപോലെ മറ്റു മൈക്രോ ന്യൂട്രിയൻസിന്റെ അംശമൊക്കെ എത്ര ഉണ്ട് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ പാക്കറ്റിന്റെ മേലൊന്നും ഇത് ഇത്ര ശതമാനം ഉണ്ട് എന്നുള്ളത് കാണിക്കില്ല. എന്നാലും റോക്ക് ഫോസ്ഫേറ്റിൽ ഇരുപത് ശതമാനത്തിൽ താഴെയായിട്ട് ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ രാജസ്ഥാനിൽ പാറ പൊട്ടിച്ചിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രാജ് ഫോക്സ് നമ്മൾ പറയും. അതേപോലെ മധ്യപ്രദേശിൽ നിന്ന് വരുന്ന നമ്മൾ മസൂറി ഫോക്സ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്ന് വരുന്ന പാറക്ക് അനുസരിച്ചിട്ടാണ് അതിലുള്ള മൂലകം എത്ര ശതമാനം ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ അത് പൂർണ്ണമായിട്ടുള്ള ജൈവമാണ്. അതേപോലെ നമ്മൾ ഫാക്ടംബോക്സ് ആണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും രാസവളമാണ്. അപ്പൊ നമ്മൾ രാജ് ഫോക്സ് ഇപ്പൊ ജൈവ രൂപത്തിൽ രാജ് ഫോക്സ് ആണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെടികൾക്ക് വളരെ സ്ലോ ആയിട്ട് മാത്രമേ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മൾ ഫാക്ടംബോക്സ് ഒക്കെ ആണ് ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് ഈ രണ്ട് വളങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഈ രണ്ട് വളങ്ങളും നമ്മളെ ചെടികളെ ആദ്യഘട്ട വളർച്ചയ്ക്ക് വളരെ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു വളങ്ങളാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, നമ്മളെ ഈ ചകിരിച്ചോറ് നമ്മൾ ട്രീറ്റ് ചെയ്യല്ലോ, നമ്മൾ ചകിരിച്ചോറ് വാങ്ങിക്കൊണ്ടുവന്ന ട്രീറ്റ് ചെയ്യുന്ന ടൈമിൽ അതിൽ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മൂന്ന് നാല് രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാം.
ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കമ്പോസ്റ്റ് ചകിരിച്ചോറ് എങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കേണ്ടതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചകിരിച്ചോറിൽ അടങ്ങിയിട്ടുള്ള ലെഗിനിൻ അടക്കമുള്ള മറ്റു കെമിക്കലൊക്കെ ഒഴിവാക്കി ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ടൈം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. അത് ചില രണ്ടാഴ്ചയൊക്കെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ട് വെച്ചതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടൊക്കെ നമ്മൾ എടുക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യാം. പിന്നെ കുമ്മായ ഇട്ടിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വെച്ചാൽ നമുക്ക് പെട്ടെന്നാണ് ആ ചകിരിച്ചോറ് ആവശ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. മറ്റേതൊക്കെ കുറച്ച് ടൈം എടുക്കും. ഇപ്പൊ കമ്പോസ്റ്റ് ആക്കാന്നുണ്ടെങ്കിലും നമുക്കൊരു നാൽപ്പത് ദിവസത്തിന്റെ അടുത്ത് ടൈം എടുക്കും. അതേപോലെ നമ്മൾ വെള്ളത്തിൽ കുറേ കാലം കുതിർത്തിട്ടിട്ടാന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു രണ്ടാഴ്ചയെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടാൽ മാത്രമേ അല്ലെങ്കിൽ ലഗിനിൻ പോലത്തെ കെമിക്കലൊക്കെ അതിന് ഇല്ലാതാവുള്ളൂ. അല്ലാതെ നമ്മൾ ചെടികൾക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ വേര് നശിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുമ്മായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ആദ്യം ഇപ്പോൾ ഒരു അഞ്ച് കിലോന് ചകിരിച്ചോറാണ് നമ്മൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നൂറ് ഗ്രാം കുമ്മായ നമ്മൾ വിതറുക. വിതറിയതിന് ശേഷം ഒന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് വെള്ളം നനച്ചിട്ട് ഒരു പുട്ടുപൊടിൻ്റെ ഈർപ്പം പോലെ, ഒരു പുട്ടുപൊടിൻ്റെ ആ രൂപത്തിൽ ചെറുങ്ങനെ ഒരു ഈർപ്പത്തിലായിട്ട് നമ്മൾ മൂടി വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ അതിലെ കെമിക്കലൊക്കെ പോവും, നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാവും കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം പെട്ടെന്ന് കിട്ടണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെയാണ് ചകിരിച്ചോറ് ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ അങ്ങനെ കമ്പോസ്റ്റ് ആക്കി നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ ചെടികൾക്ക് കിട്ടുന്ന നൈട്രജൻ കണ്ടന്റ് അല്ലെങ്കിൽ വളം കൂടി കിട്ടുന്നതുമാണ് കേട്ടോ. ഇനി അടുത്തൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, ഞാൻ ഇതിന് മുന്നേ നമ്മളെ കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിൽ ഞാൻ ചാക്കിലാണ് കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിരുന്നു ചണം ചാക്കോ നമുക്ക് ഇതിന് ഉപയോഗിക്കാന്നുള്ളത്. അപ്പൊ ഈ സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്, നമ്മൾ പ്ലാസ്റ്റിക് ചാക്കോ ചണം ചാക്കോ അല്ലാതെ നമുക്ക് പ്ലാസ്റ്റിക് കവറിൽ, വെച്ചാൽ വലിയ കവറിൽ നമുക്ക് കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പൊ ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ളതൊന്നുമില്ല, പക്ഷെ നമുക്ക് ഈ ചാക്കുകളിലൊക്കെ നമ്മൾ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അതിൽ എയർ സർക്കുലേഷൻ നല്ല രീതിയിൽ നടക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് വളമാകാൻ വേണ്ടി സഹായിക്കും. അപ്പൊ നല്ലത് നമ്മൾ ഈ ചാക്കിൽ ചണം ചാക്കിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കിലോ ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പൊ അതിൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ നടക്കും, അത് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് വളമാവുകയും ചെയ്യും കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കവറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞ് കെടുക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം എയർ ടൈറ്റ് ആയിട്ട് കെടുക്കുമ്പോൾ പെട്ടെന്ന് അത് വളമാവാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള നമ്മളെ കോട്ടൂർക്കോണം മാങ്ങ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു മാങ്ങ ആണോ എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പൊ കോട്ടൂർക്കോണം മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ മാങ്ങയിലെ നല്ലൊരു മാങ്ങയാണ്. കാരണം തിരുവനന്തപുരത്തേരെ മാങ്ങ എന്നാണ് അതിന് പറയുക കോട്ടൂർക്കോണം മാങ്ങയ്ക്ക്. അപ്പൊ നമ്മളെ നല്ലൊരു അത്യാവശ്യം ടേസ്റ്റ് ഉള്ള ഒരു നാടൻ മാങ്ങയാണ്. നമ്മളിപ്പോ മലബാർ ഏരിയയിലൊക്കെ നമ്മൾ പറയാന്നുണ്ട് നമ്മളെ കോമാങ്ങ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ കോമാങ്ങ പഴുത്താൽ എങ്ങനെയാണ് ടേസ്റ്റ്? എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്.
ഒരു അത്യാവശ്യം എനിക്കിഷ്ടപ്പെട്ട ഒരു ടേസ്റ്റാണ് ഈ കൂട്ടൂർക്കോണം മാങ്ങേൻ്റെ കേട്ടോ. പെട്ടെന്ന് തന്നെ കായ്ക്കും, നല്ല രീതിയിൽ തന്നെ കായ്ക്കും. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം സ്ഥല സൗകര്യം ഉള്ളവരാണ്, അതേപോലെ തന്നെ വീട്ടിൽ അത്യാവശ്യം മാവിൻ്റെ വെറൈറ്റികൾ നടുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോട്ടൂർക്കോണത്തിൻ്റെ വെറൈറ്റിയും നമുക്ക് മാവ് വീട്ടിൽ നടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതേപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്നോട് കമൻറ്റ് രൂപേണം അതേപോലെ വാട്സാപ്പിലൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി നൽകുന്നതാണ്. അപ്പോൾ വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ഞാൻ പറയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിലൂടെ തന്നെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ തന്നെ ഞാൻ മറുപടി പറയുന്നതുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.